ഈ nellikka സീസണിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു അച്ചാറുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. പച്ചക്കറി വാങ്ങാൻ പോയ കൂട്ടത്തിൽ ഒരു കുറേയൊന്നും വാങ്ങിയില്ല കേട്ടോ, കുറച്ച് മാത്രം nellikka വാങ്ങിയേ. സാധാരണ nellikka achar ഇടുന്ന പോലെ അല്ല കേട്ടോ ഞാനിടുന്നത്. നിങ്ങൾ വീഡിയോൻ്റെ ആദ്യം കണ്ടില്ലേ, കുറച്ച് കട്ടിയിലാണ്. സാധാരണ nellikka അച്ചാറുകൾ കഷ്ണവും വെള്ളവും വേറെ വേറെ നിൽക്കുന്ന പോലെയൊക്കെയാണല്ലോ ഇടാറ്. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് കുറേ കാലം സൂക്ഷിച്ചും വെക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിന്ന് അച്ചാറിടാൻ പോകുന്നത്. ഇനി നെല്ലിക്കേനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. ഈ നെല്ലിക്കയില്ലേ, അത് ഭയങ്കര പോഷകമൂല്യമുള്ള സാധനമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഉപ്പിലിട്ടിട്ടായാലും എങ്ങനെയെങ്കിലും അരിഷ്ടം ഉണ്ടാക്കിയിട്ടോ nellikka കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കുകയോ, അത് ഞാൻ കാണിച്ചിരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അച്ചാറുണ്ടാക്കുന്ന കഴിഞ്ഞ് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കാം, എന്നിട്ട് കുറച്ച് പച്ചടിയും ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ ഉണ്ടാക്കി കാണിക്കുന്നത് രമണിച്ചിറ്റാൻ്റെ ഒരു nellikka അച്ചാറിൻ്റെ റെസിപ്പിയാണേ. പെട്ടെന്ന് കൂട്ടി തീരും. ഇനി കൂട്ടി തീർന്നിട്ടില്ലെങ്കിൽ കേടാകാതെ ഇങ്ങനെ കുറേ കാലം വെക്കാൻ പറ്റുന്ന ഒരു സാധനമാണേ. വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകിയ nellikka ഓരോന്നോരോന്ന് വീതം എടുത്തിട്ട് തുടച്ചെടുക്കണം. തുള്ളി പോലും വെള്ളം പാടില്ല കേട്ടോ. ഇങ്ങനെ nellikka സീസൺ ആയാൽ വയനാട്ടിൽ രമണിച്ചിട്ട് ഇങ്ങനെ കുറേ nellikka വാങ്ങും. 1 കിലോ ഒന്നുമല്ല, 2, 3, 5 കിലോയൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ അച്ചാറുണ്ടാക്കിയിട്ട് വലിയൊരു ഭരണിയിലിട്ട് വെക്കും. എന്നിട്ട് ആ ഭരണി തുറക്കുമ്പോൾ അയ്യോ ഭയങ്കര ഒരു മണാണേ. ചീത്ത മണമല്ല കേട്ടോ, ഭയങ്കര നാവിലിങ്ങനെ വെള്ളം വരും, അങ്ങനത്തെ ഒരു മണമാണ്. ഇത്രയും പൊടികളാണ് നമ്മൾക്ക് ആവശ്യം. മുളക് പൊടി, ഇത് കായപ്പൊടിയാണ്. പിന്നെ ഉള്ളത് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവ. ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് നല്ലെണ്ണയാണേ. നല്ലെണ്ണ കുറച്ച് അധികം വേണം കേട്ടോ. നല്ലെണ്ണയിൽ മാത്രമേ ഈ അച്ചാർ ഉണ്ടാക്കാനും പറ്റുള്ളൂ കേട്ടോ. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കയ്യിൽ നല്ലോണം കഴുകി തുടച്ചതാണ് കേട്ടോ. ഇനി ഈ എണ്ണ നന്നായിട്ട് ചൂടാവണം, തിളച്ചതുപോലെ ആവണേ. അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ അടുക്കള മുഴുവൻ കുറച്ച് പുകയൊക്കെ ഉണ്ടാവുമേ. നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ശ്രദ്ധിച്ചിട്ട് നമ്മൾ തുടച്ച് വെച്ച നെല്ലിക്കയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വിധത്തിൽ നിങ്ങൾ nellikka achar ഇട്ടിട്ടുണ്ടോ? സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ നെല്ലിക്കേൻ്റെ കളറൊന്ന് മാറി വരണേ. പെട്ടെന്ന് തന്നെ ഉപ്പൊന്നും ഇടണ്ട കേട്ടോ. ഒന്ന് വാടി കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിടാം.
ഈ എണ്ണയിൽ nellikka ഇങ്ങനെ കുളിക്കണം കേട്ടോ. അത്രയും എണ്ണ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണേ. ഇനി ഇങ്ങനെ കുറച്ച് കളറ് മാറിയ സ്ഥിതിക്ക് നമുക്ക് അതിലേക്ക് ഉപ്പിടാം. ഇത് ഉപ്പിനൊരു നനവുണ്ടാവും. അപ്പോൾ ഈ എണ്ണയിൽ കിടന്നിട്ട് അതും കൂടി പോകണേ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ഇടുക. ഇപ്പം ബാക്കിയുള്ള പൊടികളൊന്നും ഇടല്ലേ, ഞാൻ അറിയാണ്ട് കാണിച്ചു പോയതാ. നന്നായി ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഉരുണ്ടതായതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും എണ്ണയും ചൂടും എത്താൻ വേണ്ടിയിട്ട്. പച്ച കളറുണ്ടായിരുന്ന നെല്ലിക്കയൊക്കെ ഇപ്പോൾ ഒരു സ്വർണ്ണ കളർ പോലെയായില്ലേ. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ പൊടികൾ ഇടാം കേട്ടോ. പൊടികൾ മുളക് പൊടി, എരിവില്ലാത്തതാണ്, എരിവുള്ള പൊടി നമ്മൾ ഇടുന്നുണ്ട്, ആയിട്ടില്ല. കായപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, ഇത് മൂന്നും ഒരുമിച്ച് ആണ് കേട്ടോ ഇടുന്നത്, വേറെ വേറെ അല്ലേ. കരിഞ്ഞു പോവൂല, എന്നാലും നല്ല ചൂടുള്ള എണ്ണയിലേക്കാണ് കേട്ടോ ഇടുന്നത്. ഇടുന്നതേ ഇളക്കി കൊടുക്കണേ. ഈ ഇളക്കൽ ഇതിനൊരു പ്രധാനമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇട്ടത് വലിയൊരു 3 സ്പൂണ് കാശ്മീരി മുളക് പൊടിയായിരുന്നേ. ഇനി നമ്മൾ എരിവിനുള്ള മുളക് പൊടി ഇടുന്നുണ്ട്, അതും അത്ര തന്നെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ മുളക് പൊടി അല്ലെങ്കിൽ പകരമായിട്ട് അച്ചാറ് പൊടിയും ഇടാം. ഈ അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്ത ചീനച്ചട്ടി നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും കരിഞ്ഞു പോവില്ല. ഇനി അഥവാ കട്ടിയില്ലാത്ത ചീനച്ചട്ടിയാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഓഫാക്കിയിട്ടിട്ട് പിന്നെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണേ വേണ്ടത്. കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് ചൂട് കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞ ചൂടിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ മുളക് പൊടിയില്ലേ അതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഭയങ്കരമായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ തീ കുറച്ച് നേരം ഒന്ന് ഓഫാക്കിയിട്ടാലും പ്രശ്നമില്ല കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളുടെ നെല്ലിക്കാൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവുകേ. നെല്ലിക്കയൊക്കെ നല്ല കളർഫുള്ളായില്ലേ. ഇനി നമുക്ക് എന്ത് വേണമെന്നറിയോ, ഈ nellikka ഭയങ്കര വലുതല്ലേ, നമുക്കിതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇത് വലിയ nellikka ആയതുകൊണ്ടാണ് ഉടച്ചു കൊടുക്കുന്നത്. സാധാരണ വയനാട്ടിലൊക്കെ നാടൻ nellikka, കാട്ടുനെല്ലിക്കയൊക്കെ ഇല്ലേ, അതൊക്കെ കിട്ടുമ്പോൾ ഇത് ഒരു nellikka അങ്ങനെ തന്നെയാണേ, ഇതുപോലെ പൊളിക്കുകയൊന്നുമില്ല. നെല്ലിക്കയൊക്കെ നന്നായിട്ട് ചുരുണ്ട് വരും. ഇതിപ്പോൾ അങ്ങനെയൊന്നും ആവാത്തത് കൊണ്ട് നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാ നെല്ലിക്കയും ഇതുപോലെ 2, 3, 4 കഷ്ണാക്കി കൊടുക്കാം. ഇതിൻ്റെ കുരു എടുത്ത് മാറ്റണ്ട കേട്ടോ, കുരുവൊക്കെ അതിൽ നിന്നോട്ടെ. ഒരു ദിവസം രാത്രി ഉണ്ടാക്കിയിട്ട് നാളെ രാവിലെയാണ് കേട്ടോ ഇതിൻ്റെ കൃത്യം ടേസ്റ്റ് വരിക. അധികം ബലമൊന്നും കൊടുക്കണ്ട, വേഗം ഒന്ന് സ്പൂണ് തൊടുമ്പോൾ തന്നെ ഇതിങ്ങനെ ഉടഞ്ഞുടഞ്ഞ് വരും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇപ്പം ഉള്ളത്. ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ലേശം എല്ലാം എരിവും പുളിയും ഉപ്പും ഒക്കെ ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെല്ലം ഉരുക്കിയത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു സ്പൂണാണ് ചേർക്കുന്നത്, അധികമൊന്നും ആവരുത്. ഇതാ ഇത്രയാണ് കേട്ടോ.
ഇഞ്ചിയോ വെളുത്തുള്ളിയോ കരിവേപ്പിലയോ കടുകോ ഒന്നും നമ്മൾ ഈ അച്ചാറിൽ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ അച്ചാറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടേ. ഇതിനി നന്നായിട്ട് ചൂട് തണിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയ ഒരു കുപ്പീൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കുക. ചില്ല് കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കുന്നതാണ് നല്ലത്. ഒരു തുള്ളി പോലും വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഈ അച്ചാർ കേട് വരൂല കേട്ടോ. അതുമല്ല ഇത്രയും എണ്ണയും ഉള്ളതുകൊണ്ട് അച്ചാർ എന്ത് തന്നെ ആയാലും കേട് വരൂല. നിങ്ങൾ എടുക്കുന്ന സ്പൂണിൽ വെള്ളം ഉണ്ടെങ്കിലാണ് മെയിനായിട്ട് അച്ചാർ കേട് വരിക, പൂപ്പലൊക്കെ വരിക. തലേന്ന് രാത്രിയാക്കി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ മുതൽ നമുക്ക് കഴിക്കാൻ എടുക്കാം കേട്ടോ. എന്നാലും ഇതിൻ്റെ കറക്റ്റ് സ്വാദ് ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിയുമ്പോഴാണ് വരാൻ തുടങ്ങുക. ഇരിക്കും തോറും നമ്മളെ nellikka ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും കേട്ടോ. ആ മസാലയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഉലുവേൻ്റെയും കായത്തിൻ്റെയും മണമാണ് കേട്ടോ വരുന്നത്. നന്നായിട്ട് ചൂടാറിയിട്ട് വേണം കുപ്പിയിലാക്കി വെക്കാനേ. അല്ലെങ്കിൽ നമ്മൾ ചൂടുണ്ടെങ്കിൽ ആവീൻ്റെ വെള്ളം വീണിട്ട് അച്ചാർ കേട് വരുവേ. നിങ്ങൾ കടയിൽ പോകുമ്പോൾ nellikka കാണുകയാണെങ്കിൽ കുറച്ച് nellikka വാങ്ങിയിട്ട് ഇതുപോലെ ഒരു ലേശം അച്ചാറിട്ട് നോക്കി നോക്ക്. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കുക. നമുക്ക് സൂക്ഷിച്ചും വെക്കാം. ദൂരേക്ക് പോകുന്നവരുടെ കയ്യിലൊക്കെ കൊടുത്തും വിടാം കേട്ടോ ധൈര്യമായിട്ട്. എനിക്ക് കൃത്യം ഒരു കുപ്പിയിലാക്കാനുള്ളതാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ വക്കിലുള്ളതൊക്കെ തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈച്ച വന്നിട്ട് പിന്നെ അതിൽ പുഴു വരാനുള്ള സാധ്യതയുണ്ട്. അച്ചാർ നമ്മൾ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നമ്മൾക്ക് കുറേ കാലം നിർത്താൻ പറ്റുള്ളൂ. ഇത്ര അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത അളവുകൾ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പക്ഷെ അളവ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട്. അച്ചാർ കുപ്പിയിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ഈ പാത്രം വൃത്തിയാക്കുക എന്നുള്ളതാണ്. ഇതിലത്തെ ഈ മസാല കഴിക്കാൻ ഭയങ്കര സ്വാദാട്ടോ. ഇതിൽ കുറച്ച് ചോറിട്ടിട്ട് ഇളക്കിയിട്ട് കഴിക്കുകയാണ് വേണ്ടത്. എൻ്റെ അടുത്തിപ്പോൾ ചോറൊന്നുമില്ല. വേണമെങ്കിൽ ദോശ ആക്കിയിട്ട് അതും തോണ്ടി കഴിക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ അറിയാതെ ഇങ്ങനെ തന്നെ കഴിച്ചു പോവേ, അധികം എരിവില്ലാത്തതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് nellikka വാങ്ങിയിട്ട് കുറച്ച് അളവിൽ ഇങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനലിൽ വേറെ എന്തൊക്കെയോ വീഡിയോകളുണ്ട് കേട്ടോ. ട്രാവൽ വീഡിയോസ് ഉണ്ട്, കുക്കിംഗ് വീഡിയോസ് ഉണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.